നമ്മളിന്ന് changalam paranda അടുത്താണുള്ളത്. അപ്പോൾ changalam paranda അന്ന് വളർന്നതൊക്കെ ഞാൻ കാണിച്ചു തന്നത് ഇപ്പം നല്ലപോലെ വളർന്നിരിക്കുന്നു. ഇത് നമുക്ക് എങ്ങനെയാണ് കൂട്ടാൻ വെക്കാൻ പറ്റുക എന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ബോണിനൊക്കെ നല്ല യൂസ്ഫുള്ളായ സാധനമാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് എല്ലായിടത്തും ഉണ്ടെങ്കിലും കൂട്ടാൻ വെക്കാനൊന്നും അറിയില്ല. അപ്പം അതിനുവേണ്ടി നമുക്ക് അത്ര മൂപ്പില്ലാത്ത വള്ളികൾ മുറിച്ചെടുക്കാം. ഇതിന് ചെറിയ ഇതിൻ്റെ ഇലകളും ഉപയോഗിക്കും കേട്ടോ. ഇല നല്ലതാണ് എല്ലാ കൂട്ടാനൊക്കെ ഇട്ടാൽ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് മൂപ്പില്ലാത്ത വള്ളികൾ മുറിച്ചെടുക്കാം. ഒരു അഞ്ചാറെണ്ണമൊക്കെ മതി കേട്ടോ. ഇത് കണ്ടമാനം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഇലയൊക്കെ ഇല്ലേ, കുറച്ച് എന്തിനെങ്കിലും തോരനകത്തൊക്കെ ഇട്ടാലും വളരെ നല്ലതാണ്. എപ്പോഴും ഇത് ബോണിന് ഏറ്റവും അത്യുത്തമമാണ് നമ്മുടെ changalam paranda. കുറേ ദിവസമായി വിചാരിക്കുന്നുണ്ട് ഞാനൊന്ന് കൂട്ടാൻ വെക്കാൻ കാണിച്ചു. അപ്പം നമ്മുടെ സമയക്കുറവും എല്ലാം കൂടെ ആയിട്ട് പറ്റിയിട്ടില്ല. ഇതിൻ്റെ കുഴിച്ചു വെക്കണമെങ്കിൽ തന്നെ അല്ലേ പ്രൊപ്പഗേഷന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഏതെങ്കിലും ഒരു തണ്ട്, ഒരു ചെറിയ സ്റ്റെമ്മ് കുഴിച്ചിട്ടാൽ മതി കേട്ടോ. അതങ്ങനെ ഉണ്ടായി വരും. ഞാനൊരു 4-5 വള്ളി മുറിച്ചെടുക്കാം. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് നല്ല തെളിഞ്ഞ വള്ളികളുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ മുറിച്ചെടുക്കാനും നമുക്ക് നല്ല സൗകര്യം. ഇനി തണ്ട് വെച്ചിട്ടില്ലെങ്കിലും ഇല്ലേ, നമുക്കിങ്ങനെ ഇല മാത്രമായിട്ട് അടർത്തിയെടുക്കാം കേട്ടോ. നമുക്ക് കൂട്ടാൻ വയ്ക്കാൻ വേണ്ടിയിട്ട് ഇല മാത്രം തോരൻ വെക്കുകയോ ഇല്ല വേറെ തോരൻ്റെ കൂടെ അഞ്ചാറെണ്ണം ഇടുകയോ എന്തിനാണെങ്കിൽ നമുക്കിത് വളരെ യൂസ്ഫുള്ളാണ്. അപ്പം ഞാൻ അതിന് വേണ്ടി അതാ ഇത്രയെണ്ണം മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അല്ല, ഞാനിത് കാണിച്ചു തരാം എങ്ങനെയാണ് വെക്കുന്നതെന്ന്. നമ്മൾ changalam paranda കൊണ്ട് വെച്ചിരിക്കുകയാണ്. changalam paranda നമ്മുടെ ബോണിനൊക്കെ ഏറ്റവും അത്യാവശ്യമാണ്. ഇതിൻ്റെ കണ്ണികൾ തന്നെ ബോണിൻ്റെ ഷേപ്പിൽ ജോയിൻ ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് ഇതിന് ഏറ്റവും ബോണിന് ഉത്തമമായിട്ട് വരുന്നതെന്ന് തോന്നുന്നു. എന്തായാലും ഇത് എങ്ങനെയാണ് കൂട്ടാൻ വെക്കണമെന്ന് എല്ലാവർക്കും ഉപയോഗിക്കാൻ അറിയില്ല, എല്ലായിടത്തും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിലുള്ള ഈ ഇതില്ലേ ചെറിയ ഞരമ്പ് പോലത്തെ, ഇതൊന്ന് ആദ്യമേ തന്നെ നമ്മൾ റിമൂവ് ചെയ്യണം. ഇത് ഓരോരോ സ്ക്വയർ സ്ക്വയറായിട്ടാണ്. അപ്പോൾ ചതുരത്തിലുള്ളതാണ് ചങ്ങല, ചതുര പരണ്ടെന്നാണ് ഇതിൻ്റെ പേര്. ഇത് പല പല ഷേപ്പിലുണ്ട്, 2 3. ഇതിനെ എന്നിട്ട് 2 പീസാക്കുക കേട്ടോ. ഇതിൻ്റെ ഈ ജംഗ്ഷൻ്റെ അവിടെ നിന്ന് കട്ട് ചെയ്യുക. അല്ലേ, അപ്പോൾ ഇതിൻ്റെ നാര് പോലെ ഇങ്ങനെ വരും, ചിലപ്പോൾ നമ്മൾ മുരിങ്ങക്കായൊക്കെ എടുക്കുന്ന പോലെ. അപ്പോൾ ഇതാദ്യം ഇങ്ങനെ നന്നായി ചീകിയിട്ട് നമുക്ക് ആവശ്യമുള്ള ചെറിയ കഷ്ണം. ഞാനിവിടെ ഉണ്ടാക്കുന്നതൊരു കൂട്ടാനാണ്, ചാറ് കൂട്ടാനാണ് ഉണ്ടാക്കുന്നത്, തീയൽ പോലെ. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ആദ്യമേ എടുക്കുക. അതാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഇതിങ്ങനെ ചെറിയൊരു ഞരമ്പാണ്, അപ്പോൾ ഇതിങ്ങനെ കീറിയാൽ വരും, മാറിക്കിട്ടും. നമ്മളിങ്ങനെ കഷ്ണാക്കി എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഇലകളൊക്കെ അതിൻ്റെ കൂടെ ഇടാം കേട്ടോ. ഒന്ന് രണ്ട് ഫ്രഷ് ഇലകളുള്ളതൊക്കെ നമുക്കിടാം. ഇതിന് ഇല വളരെ കുറവായിരിക്കും, നമുക്ക് ഇതിൻ്റെ ഇലകളൊക്കെ അതിനകത്തിടാം. അപ്പോൾ ഇത് മുഴുവൻ കഷ്ണമായിട്ട് എടുക്കുക.
നമ്മൾ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് changalam paranda കൂട്ടാൻ തീയലുണ്ടാക്കാനായിട്ടാണ്. ഞാനെപ്പോഴും മൺപാത്രങ്ങളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതുണ്ട് എൻ്റെ മൺപാത്രം, ചോറ് വയ്ക്കുന്ന കലം, ചോറ് വയ്ക്കുന്നത് ഇതിൽ തന്നെയാണ്. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് ആദ്യം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്ന എന്താ പറയുക, ചെറുതായിട്ടൊരു ചൊറിച്ചിൽ പോലെ ഉണ്ടാവും ഇതിൻ്റെ തണ്ട്. നമുക്ക് ഉപയോഗിക്കുകയും വേണമല്ലോ. അപ്പോൾ അതിൽ 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ പൊട്ടലൊരു പൊടപടാന്ന് പൊട്ടും, അതൊന്ന് ശ്രദ്ധിക്കണേ. ആ പൊട്ടൽ കഴിയുന്ന വരെയാണ് നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിക്കുന്നത്. അപ്പോൾ ഞാനത് കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടോ, എല്ലാം ചെറിയ തണ്ടായി. എടുക്കുമ്പോൾ ഇല്ലേ കുറച്ച് മൂപ്പ് കുറഞ്ഞതെടുത്താൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഇതിൻ്റെ സത്തെല്ലാം നമുക്ക് ഇറങ്ങി കിട്ടും. പക്ഷെ കഷ്ണമായിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് മൂപ്പ് കുറഞ്ഞ തണ്ടാണെങ്കിലേ പറ്റുള്ളൂ. ഇതിനെന്തായാലും ഒരു നാര് നാര് പോലെയുണ്ട്. അപ്പം അതിൻ്റെ സൈഡിലെ നാരൊക്കെ നമ്മൾ എടുത്ത് കളഞ്ഞിട്ടുണ്ട്, എന്നാലും അതങ്ങനെ തന്നെയാണ്. അപ്പോൾ ചെറുതായിട്ട് എണ്ണയൊന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്കിത് ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ നമ്മൾ ചീൻചട്ടിയിൽ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എല്ലാ ഷേപ്പിലുമുള്ള മൺപാത്രങ്ങൾ നമുക്കിന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇത് നോൺ സ്റ്റിക്ക് പോലത്തെ മൺപാത്രമാണ്, ഇത് നല്ല പോളിഷ്ഡാണ്. അങ്ങനെ അല്ലാത്തതും കിട്ടും. നിറച്ച് മൺപാത്രങ്ങൾ ഇപ്പോൾ അവൈലബിളാണ്. കുറച്ച് വില കൂടും, എന്നാലും നമുക്ക് നല്ലതല്ലേ, ഹെൽത്തി ആയിട്ട് ഉപയോഗിക്കാമല്ലോ എല്ലാ കാര്യങ്ങൾക്കും. കുറച്ച് കഴിഞ്ഞാൽ പൊട്ടും, അപ്പോൾ അത് കളഞ്ഞിട്ട് വേറെ എടുക്കണം. അപ്പം അതിൻ്റെ ലീഫ് മാത്രം ഒന്ന് മാറ്റി വയ്ക്കാം. ലീഫ് ഇടണമെന്നില്ല, തണ്ടെന്നാണ് എടുക്കണമെന്നുണ്ട്. ഇതിനകത്ത് എനിക്ക് കുറച്ച് ലീഫ് കിട്ടിയത്. അപ്പോൾ ലീഫ് നല്ലതാണ്, വളരെ ഹെൽത്തിയാണ്. അപ്പം അത് നമുക്കിങ്ങനെ വറക്കണമെന്നില്ല. അപ്പോൾ എണ്ണയായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനകത്തേക്ക് ഇതിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോഴല്ലേ പടപടാന്ന് പൊട്ടും, അതൊന്ന് ശ്രദ്ധിക്കണേ. നമുക്കിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഈ എണ്ണ ഇതിൽ പിടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പടപടാന്ന് പൊട്ടാൻ തുടങ്ങും. നമുക്കിതൊന്ന് ജസ്റ്റ് അടച്ചു വെച്ച് കൊടുക്കണം. അടച്ചു വെക്കുമ്പോഴേ അത് പൊട്ടുള്ളൂ. അപ്പം നമ്മുടെ ഇത് നല്ലപോലെ മൂത്തിട്ടുണ്ട്. അങ്ങനെ വലുതായിട്ട് മൂക്കൊന്നും വേണ്ട, ഒരുവിധം ഒന്ന് വാടി കിട്ടിയാൽ മതി. ആ പൊട്ടലിൻ്റെ ഒച്ച കേട്ടോ, ഒരു പൊട്ടുന്ന ഒച്ച കേട്ടോ. ആ പൊട്ടലിൻ്റെ ഒച്ച കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാം തീർന്നെന്നർത്ഥം. അത് കഴിഞ്ഞാൽ നമുക്കിത് പാകമായി. എന്നിട്ട് നമുക്ക് എടുത്ത് കൂട്ടാൻ വയ്ക്കാം. ഇനി നമുക്ക് അടുത്തായിട്ട് തേങ്ങ വറുത്തരയ്ക്കാമെന്ന്, ചെറുതായിട്ടൊന്ന് വറക്കണം. അത് നോക്കാം എങ്ങനെയാന്ന്. നമുക്കിത് മാറ്റി വയ്ക്കാം. നമുക്ക് തേങ്ങ വറക്കാൻ ഇതല്ല, ചീൻചട്ടി പോലെ തന്നെയുള്ള മൺപാത്രം കിട്ടിയിരിക്കുന്നത്. ഇതിനകത്താണ് നമ്മൾ തേങ്ങ വറക്കേണ്ടത്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ വെള്ളം എണ്ണ ഒഴിച്ച് കൊടുക്കാം. തേങ്ങ ആയതുകൊണ്ട് ചെറുതായിട്ട് എണ്ണ മതി.
അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം. ഒരു ചെറിയ കപ്പ് തേങ്ങയാണ് ഇടുന്നത്. പിന്നെ ഈ മൺപാത്രമൊക്കെ ഉപയോഗിക്കുമ്പോഴല്ലേ ചെറുതായിട്ട് ചൂട് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് കോൺസ്റ്റൻ്റായി നിൽക്കും. എല്ലാവർക്കും ഗ്യാസിലായതുകൊണ്ട് മൺപാത്രം ഉപയോഗിക്കാൻ ഭയങ്കര മടിയാണ്. പക്ഷേ ഗ്യാസിലാണെങ്കിൽ ഇതുണ്ട്, ഇത് നോക്കൂ, ഇതിപ്പോൾ വെച്ചിട്ട് എത്ര സമയമായി, ഇപ്പോഴും തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഓഫായിരിക്കുകയാണ്, ഇപ്പോഴും അതിൻ്റെ ചൂട് മാറിയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ സൂക്ഷിക്കേണ്ട ഒരു കാര്യം, കുറച്ച് ചാറുള്ള കൂട്ടാനൊക്കെ ആണെങ്കിൽ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ അതങ്ങനെ വറ്റിപ്പോവും. അപ്പോൾ അത് കണക്കാക്കി നേരത്തെ തന്നെ ഓഫാക്കണം. തോരനൊക്കെ വെക്കുകയാണെങ്കിൽ ഒന്ന് ചൂടായി അരപ്പിട്ട് കഴിഞ്ഞാൽ ഓഫ് ചെയ്യാം. അപ്പോൾ ആ ചൂട് കുറേ നേരം നിൽക്കും. അപ്പം നമ്മുടെ തേങ്ങ ചൂടായിട്ടുണ്ട്. ഇതിനകത്തോട്ട് ചേരേണ്ടത് കുറച്ച് സ്വാദിനാണ്. 5-6 ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. 5-6. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കാൽ മതിയേ. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ചെറിയൊരു കളർ, കുറച്ച് ക്വാണ്ടിറ്റി ഇട്ടാൽ തന്നെ നല്ലൊരു മണം വരും. നമുക്ക് ആ മഞ്ഞൾപ്പൊടി എടുത്ത് യൂസ് ചെയ്യുമ്പം തന്നെ നല്ല ഇതാണ്. Mallikas farmിലെ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ, നമ്മുടെ ഷോപ്പിൽ അവൈലബിളും ആണത്. അപ്പോൾ അത് നമുക്ക് ഒന്ന് മൊരിയുന്നവരെ ചൂടാക്കാം. അപ്പോൾ ഇതിങ്ങനെ ചുമക്കുന്ന വരെയൊന്നും വറക്കണ്ട കേട്ടോ. ഒരുവിധമായിട്ട് നമ്മൾ സാധാരണ തീയലിന് എണ്ണ വരുന്ന പോലെ വറക്കുന്ന പോലെയൊന്നും വറക്കാറില്ല. ഒരുവിധമാക്കിയിട്ട് ഇങ്ങനെ വറുത്താം. തീയലിന് വേണ്ട വറവ് വറുത്തെടുത്തിട്ടുണ്ട് നമ്മുടെ അരയ്ക്കാനുള്ളത്. അപ്പോൾ കുറച്ച് തേങ്ങ, 1 കപ്പ് തേങ്ങ, 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ചുമന്നുള്ളി, ഇച്ചിരി കരിവേപ്പില ഇത്ര ഇട്ടിട്ടാണ് നമ്മൾ സാധാരണ തീയലിന് വറക്കുന്ന പോലെ അങ്ങ് കറുത്ത പോലെ തേങ്ങ എണ്ണ ഊറുന്ന പോലെയൊന്നും വറക്കണ്ട. ഞാൻ എൻ്റെ മൺപാത്രത്തിലാണ്, നമ്മുടെ മണ്ണിൻ്റെ ചീൻചട്ടിയാണ് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ തന്നെ. മണ്ണിൻ്റെ ചീൻചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതിൽ ചേർക്കാനായിട്ട് നമുക്ക് കുറച്ച് പുളി വേണം. അപ്പോൾ അതൊരു ഇതാ നെല്ലിക്ക വലുപ്പത്തിനുള്ള ഒരു പുളി ഇതിന് വെള്ളത്തിലിട്ട് എടുത്ത് വയ്ക്കാം. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ വേണ്ടത്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം.
നമ്മൾ വറുത്ത് നേരത്തെ മാറ്റി വെച്ചത് ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്നത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഒരുവിധം ഈ പരുവത്തിൽ വേണം നമുക്ക് അരച്ചു കൊണ്ടുവരാൻ. അപ്പോൾ അരച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തീ കത്തിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മൂക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ബ്രൗൺ കളറിൽ വരും. ഇവിടെ അത്ര ബ്രൗൺ കളറാകുന്നത് ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അരച്ചിരിക്കുന്നത്. അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ അരയ്ക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ പുളി പിഴിഞ്ഞെടുക്കും. ഇനി ഇതിൽ നമ്മൾ കുറച്ച് ഇല മാറ്റി വെച്ചിട്ടുണ്ട്. ഇലയും കൂടെ ഈ സ്റ്റേജിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇലയാകുമ്പോൾ അത്ര വേഗം ബുദ്ധിമുട്ടില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇലയും കൂടെ ഇട്ട് കൊടുക്കും. ഇതിലേക്ക് നമ്മൾ പുളിയും കൂടെ ചേർക്കണം. പുളി ഞാൻ പിഴിഞ്ഞ് മാറ്റി വെച്ച് നമ്മൾ മുമ്പ് എടുത്തു. നമ്മളതിലേക്ക് പുളി പിഴിഞ്ഞെടുക്കുകയാണ്. ഒരു കുറുകിയ രീതിയിലുള്ള ചാറായിരിക്കും ഇത്. അതാണ് നമ്മൾ തീയൽ എന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ടിട്ടില്ല, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഉപ്പും കൂടി ഇട്ട് അതിൻ്റെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞു. അപ്പം ആവശ്യത്തിനാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ സൈസായിരിക്കുമല്ലോ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് പോരാ, അതിൻ്റെ കൺസിസ്റ്റൻസി കുറച്ചും കൂടി ലിക്വിഡായിട്ടായിരിക്കും അതുണ്ടാവുക. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ പറ്റിയ നല്ല കറിയാണ്. പിന്നെ ഹെൽത്തിയുമാണ്, അതാണല്ലോ മെയിൻ നോക്കേണ്ടത്. ഇപ്പോൾ ഒരു 40 ഏജൊക്കെ കഴിഞ്ഞ ആൾക്കാർ വീക്ക്ലി വൺസ് ഇതൊന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വെറുതെ ബോൺ സപ്ലിമെൻറ്റ്സ് ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല. ഇത് അത്രയും യൂസ്ഫുള്ളായ സാധനമാണ്. അപ്പോൾ ഇതിന് കടുവറുത്തും കൂടെ എടുത്താൽ അപ്പോൾ അത് കുറച്ചും കൂടി നല്ലതായിരിക്കും. ഒരു കാര്യം പ്രത്യേകം ഞാൻ പറയാൻ മറന്നു. ഇത് നമ്മുടെ മലയാളീസ് അത്ര ഉപയോഗിക്കാത്ത സാധനമാണ്, പക്ഷെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇതെനിക്ക് തമിഴ്നാട്ടിലുള്ള ഒരു ആൻറ്റി പറഞ്ഞു തന്നാണ്. മധുരയിലുള്ള ഞങ്ങളുടെ ഒരു ഫ്രണ്ടാണ്, എൻ്റെ ഡാഡിയുടെയും ഫ്രണ്ടാണ് മുരുകൻ എന്ന് പറഞ്ഞ മുരുകനങ്കിളിൻ്റെ വൈഫ് വിശാലാക്ഷി ആൻറ്റി പറഞ്ഞു തന്നതാണ് ഇതിങ്ങനെ ചെയ്യാൻ. അപ്പോൾ ഇത് ഞാൻ 2-3 പ്രാവശ്യം ഉണ്ടാക്കി നോക്കി ഉപയോഗിച്ച് നോക്കിയ ശേഷമാണ് നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി ഇതിലൊരു കടു വറുത്തിട്ടും കൂടെ കാണിച്ചു തരാം. കടുകൊക്കെ ഇട്ട് ഇത് കണ്ടോ, സ്പെഷ്യൽ ഉണ്ടമുളകാണ് നമ്മുടെ കടു വറുക്കാൻ സ്പെഷ്യൽ. ഇതിട്ടാൽ ഒരു പ്രത്യേക വാസനയുമാണ്.
അപ്പം നമ്മുടെ ഇത് നമ്മുടെ തീയലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം അതും കൂടെ ആകുമ്പോൾ കഴിഞ്ഞു. നമ്മുടെ സ്വാദിഷ്ടമായ changalam paranda തീയൽ റെഡി. കണ്ടോ, അതിനകത്ത് അത്യാവശ്യം കഷ്ണങ്ങളുണ്ട്, ഹെൽത്തിയുമാണ്. അതാണല്ലോ മെയിൻ നോക്കേണ്ടത്. അതാണ് നമ്മുടെ കൂട്ടാൻ. ഓക്കെ.